നിപ ബാധിച്ച് വിദ്യാർത്ഥി മരിക്കാനിടയായ സാഹചര്യത്തിൽ കേന്ദ്ര സംഘം ജില്ലയിലെത്തി. ഡിസീസ് കൺട്രോൾ സെന്ററിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഡോക്ടർ അനന്തോഷ്, ഡോക്ടർ ജിതേഷ്, പകർച്ചവ്യാധി വിദഗ്ധൻ ഡോക്ടർ ഹാനുൽ തുക്രാൽ, വൈൽഡ് ലൈഫ് ഓഫീസർ ഗജേന്ദ്ര എന്നിവരാണ് സംഘത്തിലുള്ളത്.
ജില്ലയിൽ പ്രത്യേകം സജ്ജമാക്കിയ നിപ കൺട്രോൾ റൂം സന്ദർശിച്ച ശേഷം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ.ജെ. റീന, ഡെപ്യൂട്ടി ഡയറക്ടർമാരായ doctor Nandakumar, doctor Reetha, DMO doctor R Renuka, deputy DMO Noona Marja, DPM doctor Anoop, surveillance officer doctor Shubin, DPM എന്നിവരുമായി ചർച്ച നടത്തി. തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ സംഘം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡും പാണ്ടിക്കാട് കുടുംബ ആരോഗ്യ കേന്ദ്രവും സന്ദർശിച്ചു. നിപ ബാധിതനായി മരിച്ച വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തിയ സംഘം മാതാപിതാക്കളെയും ബന്ധുക്കളെയും കണ്ടു. വൈകിട്ട് കലക്ടറേറ്റിൽ നടന്ന നിപ അവലോകന യോഗത്തിലും സംഘാംഗങ്ങൾ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.